ഹലോ.
ഹലോ.
എന്തുവാടോ?
ഒന്നുമില്ല.
ഉം.
അല്ല, കുയിങ്ങ വിളിച്ചപ്പോ അപ്പ തന്നെ എന്താ ചോദിച്ചേ? എന്താടോന്നാ?
ആ, എന്താ പറ്റി?
നിനക്ക് വേ നിനക്ക് വേറൊന്നും ചോദിക്കാനില്ലേ?
എപ്പോഴും സുഖാണോ സുഖാണോ എന്നല്ല ചോദിക്കണേ,
അയ്യോ അയ്യോ.
ഒരു ചേഞ്ച് വരുത്തിയതാ. എന്നാ പറ്റി? ചേഞ്ച് ഇഷ്ടപ്പെട്ടില്ല?
ചേഞ്ചൊക്കെ ഇഷ്ടപ്പെട്ടു, കുറച്ചുകൂടി ചേഞ്ച് ആക്കായിരുന്നു.
കുറച്ചുകൂടി ചേഞ്ച് എന്ന് പറയുമ്പോ
മോളൂസേന്നാ?
എനിക്ക് തോന്നി അങ്ങനെ ആയിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അങ്ങനെയൊക്കെ വിളിച്ചാലേ ശരിയാവത്തില്ല.
ഉം. എന്താ ശരിയാവാത്തെ?
ഞാൻ പുറത്തല്ലേ ഉള്ളത്.
അതിന്?
അതിനൊന്നുമില്ല, മറ്റുള്ളവർ കേൾക്കൂലേ,
ഓ അങ്ങനെ.
നാണക്കേടല്ലേ?
എന്തിന്?
അനക്കല്ല, എനക്കേ. അനക്കെന്ത് നാണക്കേടാ? അനക്കതിനെ കുറിച്ച് വല്ല വിചാരമുണ്ട്?
എനിക്കൊരു വിചാരവുമില്ല.
വല്ല വിചാരം ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിലേ.
ഉം.
ഒന്നുമില്ല.
പറയ്.
ഉം, ഒന്നുമില്ല.
എന്താ പറയണ്ടേന്ന് അറിയില്ലല്ലോ അവിടെ.
അതല്ല, ഞാനത് പറഞ്ഞ ഈ പറയുന്നേ കളിയാക്കിയെന്ന്, അതുകൊണ്ടാ അത് പറയാഞ്ഞത്.
പിന്നെ? ഉം, ആയിക്കോട്ടെ.
എന്നിട്ട് കടയിൽ നിന്ന് മിഠായിയൊക്കെ മേടിച്ചോ?
കടയിന്ന് മിഠായി എന്താ ചെറിയ കുട്ടിയാ?
അതാ ഞാൻ പറഞ്ഞ, അത് പറഞ്ഞാ എനക്ക് നാണക്കേടാവുന്നു. അതല്ലേ ഞാൻ മനഃപൂർവ്വം മിണ്ടാണ്ടിരുന്നേ.
പിന്നെ പിന്നെ പിന്നെ
എന്നിട്ട്
എന്നിട്ടെന്താ അവിടെ ഫുഡൊക്കെ കഴിച്ചാ?
അവിടെ ഫുഡൊക്കെ കഴിച്ച്.
ഉം.
ഞാനേ എൻ്റെ കാര്യം ഇങ്ങനെ ചിന്തിച്ചതാ.
ആ. എന്റേതോ?
ഉം.
ഉം, എന്താണാവോ?
ഒരേ ദിവസം കഴിയുന്തോറും ഒരേ പ്രശ്നങ്ങളാ.
എന്ത് പ്രശ്നം?
എൻ്റെ പ്രശ്നങ്ങൾ തന്നെ.
എന്റെ പ്രശ്നമൊന്നുമില്ല.
എനക്ക് അവിടെ പോകണം അവിടെ പോകണം.
അത് പിന്നെ പോവണ്ടേ, പോവണ്ടേ സ്ഥലത്തൊക്കെ പോവണ്ടേ നമ്മള്.
ഈ പൊക്കോളാൻ പറഞ്ഞിട്ടില്ലേ മുന്നേ? എപ്പോഴും എപ്പോഴും എന്തിനാ എന്നെ വിളിച്ചത് പറഞ്ഞോണ്ടേ ഇരിക്കണേ? പറയും.
അല്ല, ചോ ചോദിക്കാണ്ട് പോയാ പറയും ചോദിക്കാണ്ട് പോയിന്ന്.
ഉം. ചോദിച്ചുകൊണ്ട് പോയാലോ?
ചോദിച്ച് ചോദിച്ച് ഉം പറയും.
ഉം.
ഒന്നുമില്ല, എന്നെ കളിയാക്കും.
കളിയാക്കിയതല്ല, എൻ്റെ അതേ സിറ്റുവേഷൻ വന്നില്ലേ?
ഉം.
രാവിലെ തൊട്ടേ ഇങ്ങനെയാ.
നിങ്ങളേന്ന് കിട്ടിയതാ, വേറെ ആരേന്നും അല്ല.
രാവിലെ ഈയോട്ട് സംസാരിച്ചതിന് ശേഷം തൊട്ടിങ്ങനെയാ.
ഉം. ആയിക്കോട്ടെ.
പറയാനൊന്നും കിട്ടണില്ല,
എന്താ കിട്ടാത്തെ?
ഇടയ്ക്കിടയ്ക്ക് നാക്കുടക്കുന്നു.
അതേ, ഇനി നമ്മക്കേ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാം.
ഉം, ഉം. രണ്ട് ദിവസം എന്നുള്ളത് നമുക്ക് രണ്ട് മാസമാക്കിയാലും സാരമൊന്നുമില്ല.
എനിക്കറിയാം നിങ്ങൾക്ക് ഇന്നെ ഇഷ്ടമല്ലാന്ന്.
പക്ഷെ എൻ്റെ പടച്ചോനെ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
അങ്ങനെ തന്നെ.
അല്ലടോ,
മിണ്ടത്തില്ല.
ഇതൊന്നും പറയാൻ നാക്കിനൊരു കുഴപ്പമില്ല, എല്ലാം കിട്ടും,
അല്ലാതും കിട്ടും.
എല്ലാതും കിട്ടും. പിന്നെ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ഇനി എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിലേ അങ്ങ് പോയാൽ മതി.
ഉം. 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 ആ സെറ്റ്. ഇനി എന്നോടേ ആദ്യം ഇതൊന്നും പറഞ്ഞിട്ടൊന്നും വരരുത് ട്ടാ.
ആ,
എന്താ എന്നോട് ചോദിക്കാണ്ട് പോയേ? എന്തിനാ പോയേ?
അഥവാ പോകുന്നുണ്ടെങ്കിൽ ചോദിക്കണമെങ്കിലേ ഈ ചോദിച്ചാൽ മതി എന്നോട്.
എവിടെ പോയേ? ഉം.
എല്ലാവരോടും പറഞ്ഞ് മൈക്കെടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് പോണ്ടെന്നാ ഉദ്ദേശിച്ചത്.
<laughs> അങ്ങനെ പറയണ്ടേ?
അത് എനക്ക് തന്നെ ഒരു ഭാരമായി വരുന്നുണ്ട് ഇപ്പോൾ.
ഇല്ല.
ഇല്ല, ഇല്ലാണ്ടിരുന്നാ എനക്ക് തന്നെ നല്ലത് കേട്ടോ.
ഉം, ആയിക്കോട്ടെ.